Hi, hello dear students, welcome back to futureplusacademy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ 2025 ഡിസംബറിൽ പരീക്ഷ എഴുതാൻ പോകുന്ന, ടേം എൻഡ് എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന കുട്ടികളുടെ അസൈൻമെന്റ് സബ്മിഷൻ ഒക്ടോബർ 31 വരെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ? ഒക്ടോബർ 31 വരെയാണ് നിങ്ങൾക്ക് അസൈൻമെന്റ് സബ്മിഷനുള്ള ലാസ്റ്റ് ഡേറ്റ് തന്നിരുന്നത്. പക്ഷേ അത് എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ളത് കുറേ സ്റ്റുഡൻസ് ചോദിച്ചിരുന്നു. എക്സ്റ്റെൻഡ് ചെയ്യാം ചെയ്യാതിരിക്കാം എന്നുള്ളത് നമ്മൾ ഉൾപ്പെടെ ഒരുപാട് പേര് വീഡിയോസ് ചെയ്തിരുന്നു. സോ ഫൈനലി അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ഔട്ട് ആയിട്ടുണ്ട് ദാറ്റ് നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുള്ള last date has been extended എന്ന് പറഞ്ഞിട്ട്. സോ ഇതാണ് ആ notification. With the approval of the competent authority, the last date for submission of assignments, both in hard copy and soft copy, for term end examination December 2025, ODL or online programs, GOL and EBB has been extended up to 20th November 2025 എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വരാതെ, യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നൊരു ഓത്തറൈസ്ഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വരാതെ നമുക്ക് മാറ്റാം മാറ്റാതിരിക്കാം എന്ന് പറയാൻ പറ്റില്ല. സോ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ കമ്പയർ ചെയ്യുന്ന സമയത്ത് അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ നോട്ടിഫിക്കേഷൻ വന്നിട്ടേ നമുക്ക് ഫൈനലായിട്ട് എക്സ്റ്റെൻഡ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് കുട്ടികൾക്കൊരു ഹോപ്പ് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. സോ ഫൈനലി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, 20th November വരെയാണ്. അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. ഓൾമോസ്റ്റ് നിങ്ങളെല്ലാവരും അസൈൻമെൻറ്റ് ഡേറ്റ് വന്നപ്പോൾ തന്നെ നിങ്ങളെല്ലാവരും ചെറിയ രീതിയിൽ അതിന് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഓൾറെഡി നമ്മൾ എങ്ങനെയാണ് അസൈൻമെൻറ്റ് പ്രിപ്പയർ ചെയ്യുക, IGNOU assignment എത്ര നീറ്റായിട്ട് നമ്മൾ ചെയ്താലാണ് നമുക്ക് നല്ല മാർക്ക് കിട്ടുക എന്നുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ പ്രീവിയസ് വീഡിയോസ് ഒന്ന് നിങ്ങൾ പോയി കാണുക. അതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ മറക്കണ്ട that your assignment has been extended up to 20th November 2025. November 20-ാം തീയതി വരെ നിങ്ങൾക്ക് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ആരും മറക്കണ്ട. ഇനി ഇതിൽ നിന്ന് എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് യാതൊരു ഹോപ്പും ഇല്ല. കാരണം എക്സാമിനേഷൻ ഡിസംബറിൽ നടക്കാനിരിക്കെ നവംബർ വരെ ചിലപ്പോൾ നിങ്ങൾക്ക് അസൈൻമെൻറ്റ് സബ്മിഷനുള്ള ലാസ്റ്റ് ഡേറ്റ് ഒക്കെ തരുള്ളൂ. സോ ഏകദേശം ഒരുപാട് ദിവസങ്ങളായി ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്നു. സോ മാക്സിമം സ്റ്റുഡൻസിന് യൂണിവേഴ്സിറ്റി നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നീളോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കറിയില്ല. സോ മാക്സിമം പെട്ടെന്ന് തന്നെ നിങ്ങളെല്ലാവരും അസൈൻമെൻറ്റ് 20 നവംബർ 2025 മുന്നേ കൊണ്ട് സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കാം. Thank you so much.